ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മത്തൻ കൊണ്ട് നമുക്ക് പനീർ ഉണ്ടാക്കില്ലേ, പനീർ കുറുമ, അത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്, അത് ചെറുതായി കട്ട് ചെയ്യുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഞാനൊരു പച്ചമുളക് ഇട്ടിട്ട് പകുതി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട. അതിൻ്റെ കൂടെ 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കാം, വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് തൈര്, ഒരുപാട് പുളിപ്പില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കിയ ശേഷം അതിൽ കട്ട ഉണ്ടെങ്കിലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, നല്ലോണം അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവർ അതിൻ്റെ കൂടെ കലക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് പിന്നെ ആവിയിൽ വെക്കാനുള്ളതാണ്. അപ്പം അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മൾ അറിയാത്ത മത്തൻ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഞാനിതിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പോരെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം കമ്മിയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു കപ്പ് തന്നെ കറക്റ്റാവും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് ഒരു പ്ലേറ്റ് എടുത്തിട്ട് വെക്കാനുള്ളതാണ്, ആവിയിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ കോൺഫ്ലവറും കലക്കി കൊടുക്കാം. ഞാനൊരു കാ കപ്പ് എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കൊരു കിണ്ണം, നമുക്ക് ഇത് പാകമാകുന്ന അളവിനൊരു കിണ്ണം എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും എണ്ണ തേച്ച് കൊടുത്തു. നമുക്ക് മാവ് അതിൽ ഒഴിച്ച് കൊടുക്കാം. മത്തൻ്റെ എല്ലാം ഒപ്പം കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ഇഡ്ഡലി പാത്രം അല്ലെങ്കിൽ ചീനിച്ചട്ടിയോ വെച്ച ശേഷം ചുടുവെള്ളം വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് ആവി വെക്കാം. ഞാനൊരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൊഴുക്കട്ടയൊക്കെ വെക്കില്ലേ, ആ ചില്ല് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ നമുക്ക് ഈ പ്ലേറ്റ് കിണ്ണം വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വേകാൻ വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. ഏതെങ്കിലും പപ്പടക്കുച്ചിയെ കൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കിയാൽ ഒട്ടാതിരിക്കും. എന്നിട്ട് അതിനെ നമുക്ക് ഒന്ന് ഇറക്കി വെച്ച ശേഷം അതൊന്ന് ആറാൻ വെക്കാം കേട്ടോ. അപ്പോൾ അത് ആറുമ്പോഴേക്കും നമുക്ക് പിന്നെ അതിന് മസാലയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ഉള്ളിയുണ്ട്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പ്, അതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ആറിയ ശേഷം നമുക്കിതിങ്ങനെ പനീർ കഷ്ണങ്ങളല്ലേ അതേമാതിരി കട്ട് ചെയ്തെടുക്കാം, വരഞ്ഞെടുക്കാം.
ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അടന്ന് വരും നന്നായിട്ട്, കയ്യിൽ ഒട്ടുമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. പക്ഷേ നമ്മൾ മത്തനാകുമ്പോൾ ആ മത്തന്റെ ടേസ്റ്റും മണങ്ങളൊന്നും ഉണ്ടാവില്ല. പനീറാകുമ്പോൾ അതിന്റേതായിട്ടുള്ള ഇതുണ്ടാകും. അപ്പോൾ മത്തനായ കാരണം നന്നായിട്ടുണ്ടാകും, നല്ല സൂപ്പറായിട്ടുണ്ടാകും. അപ്പം ഇതൊക്കെ കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്. പട്ട, ഗ്രാമ്പ്, പെരിഞ്ചീരകം അതൊക്കെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇവിടെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് നമുക്ക് ഏതിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് എടുത്ത ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം ബിരിയാണി ഇല ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് അരച്ചതിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് നമ്മൾ കുറുമയ്ക്കൊക്കെ പനീർ കുറുമയൊക്കെ വെക്കില്ലേ, അതേ മെത്തേഡ് തന്നെ ഇതിലുണ്ടാക്കാം. പക്ഷെ അത് പനീർ, ഇതിൽ മത്തൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ഇടണം. അതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് മല്ലിപ്പൊടി ഇടുക. ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം. ഞാനിതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, നല്ല എരിവുള്ള മുളകാണ്. മഞ്ഞൾപ്പൊടി ഒരു ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറുമയുടെ പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറുമയുടെ വെജിറ്റബിൾ കുറുമയുടെ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് അതിന്റെ ആ പച്ചമണം മാറുന്ന വരയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഞാൻ കുറച്ച് പിന്നെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. പച്ചക്കടലയിൽ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ലേശം ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അതിന്റെ വെള്ളം കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അരയ്ക്കാനുള്ളതാണ്. പൊട്ടുക്കടല, തേങ്ങ, കുറച്ച് തേങ്ങ കുറച്ച് പൊട്ടുക്കടല ഇട്ടിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നന്നായി ഇളക്കിയിട്ട് നന്നായിട്ട് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരൊക്കെ നമുക്ക് മസാലയും ഉള്ളികളൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കടല വേവിക്കുമ്പോൾ അതിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം ഇത് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി എത്ര വേണ്ടത് വെച്ചാൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മത്തൻ പിന്നെ ആവിയിൽ വേവിച്ചില്ലേ, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പർ കറിയാണ്, നന്നായിട്ടുണ്ടാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യുക. തേങ്ങ അരച്ചില്ലേ, കുറച്ച് പൊട്ടുക്കടലയും തേങ്ങയും ഇട്ടിട്ട് അരച്ചിട്ടുണ്ട്. പെരുംജീരകം ഇട്ടിട്ട് അരച്ചിട്ടുണ്ട്. അല്ല, കശകശയാണ് അതിന്റെ കൂടെ ഇട്ടിട്ട്. നേരത്തെ ഞാൻ പെരുംജീരകം ഇട്ടു. കശകശയില്ലേ, നമ്മുടെ ചെറിയ ചെറുത്, ആ കശകശ ഇട്ടിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങയും പൊട്ടുക്കടലയാകുമ്പോൾ ഒരു തിക്ക് കിട്ടും, ഗ്രേവിക്ക് നല്ലൊരു തിക്കുണ്ടാവും. കട്ടിയായിട്ട് ആകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പൊട്ടുക്കടല ഇട്ടത്. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പാണ് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നന്നായി എണ്ണ തെളിയുന്നവരേക്ക് വെക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അടിപൊളി കുറുമയായി, നല്ല ടേസ്റ്റ് ഉണ്ടാകും. സൂപ്പർ, നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കസ്തൂരി മേത്തി ഇട്ട് കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമുക്ക് ചപ്പാത്തിയാണ് ഇന്നൊക്കെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് സൂപ്പറായിട്ടില്ലേ? പനീർ കിട്ടിയില്ല വെച്ചാൽ നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം മൊത്തം മാത്രം മതി, അധികം വേണ്ട. അധികമായി വെച്ചാൽ അധികം ആകും അത്. ചെറിയൊരു തുണ്ടും ചെറിയൊരു കഷ്ണം മാത്രം എടുത്താൽ മതി. നിറയെ കറികൾ നന്നായിട്ടുണ്ടാകും, കാണാനും നന്നായിരിക്കും, നല്ല സൂപ്പർ ടേസ്റ്റും ഉണ്ടാകും. ഞാൻ 2 ചപ്പാത്തി ചുട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി ഒന്ന് നോക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ചപ്പാത്തി കറി എടുക്കുന്നുണ്ട്. ഇതുണ്ടോ, സൂപ്പറായിട്ട്. അതിന്റെ മേലെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇടാൻ മറന്നതാണ്. കുറച്ച് ഗ്രേവി വേണം വെച്ചാൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതുണ്ടോ, സൂപ്പറായി, സൂപ്പർ കറി അടിപൊളിയായില്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയും പിന്നെ പനീർ കുറുമയും, പനീർ കുറുമയല്ല, അതേമാതിരി ഒരു ടേസ്റ്റിൽ മത്തൻ കുറുമ.